സംസ്ഥാനത്ത് എൻജിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയായ KEAM രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയ വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ നമ്മുടെ കിടങ്ങന്നൂരിലുള്ള കോമൺ സർവീസ് സെൻറ്റർ വഴി നമ്മൾ ഇപ്പോൾ നാളെ ഇതുവരെ ഒരു പത്ത് അമ്പതിലധികം അപേക്ഷ ചെയ്തു കൊടുത്തു. അപ്പോൾ അപേക്ഷ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ കസ്റ്റമർക്കും ഒപ്പം പൊതുസമൂഹത്തിനും വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ KEAM ചെയ്യാൻ വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകിൽ അവർ അത് വാട്സപ്പിലും മറ്റും രേഖകൾ അയച്ച് ചെയ്യാൻ വേണ്ടി നമ്മുടെ അടുത്ത് പറയുകയാണ്. അങ്ങനെയുള്ള ഒരു കാര്യം നമ്മൾ കിടങ്ങന്നൂർ കോമൺ സർവീസ് സെൻറ്റർ വഴി നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ല. വിദ്യാർത്ഥികൾ നേരിട്ട് നമ്മുടെ സെൻറ്ററിലെത്തി ഇട്ടാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കീമിൻ്റെയൊക്കെ എൻട്രൻസ്, അതുപോലെ തന്നെ KEAM, നീറ്റ്, ഇനി അങ്ങോട്ട് വരുന്ന എക്സാമിനേഷൻ്റെ എല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥികൾ കൂടെ ഇരുന്ന് അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി അതിൻ്റെ അതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഞാനത് ചെയ്ത് നമ്മൾ സബ്മിഷൻ ചെയ്യുന്നതിന് മുന്നാടിയായിട്ട് നമ്മുടെ സെൻറ്ററിൽ ഒരു സെൻറ്ററിലും ഇല്ലാത്തൊരു സംവിധാനമാണ് നമ്മൾ എക്സ്ട്രാ ഒരു മോണിറ്ററും കൂടെ വെച്ചിട്ട് നമ്മൾ ആ വിദ്യാർത്ഥിയെ അപ്പുറത്തെ സൈഡിൽ ഇരുത്തിയിട്ട് കൃത്യമായിട്ട് അവരെ കൊണ്ട് ചെയ്ത കാര്യങ്ങൾ എല്ലാം നോക്കി വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യിപ്പിക്കുന്നത്. കാരണം വെച്ചാൽ പിന്നീട് എന്തെങ്കിലും തിരുത്തൽ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സമയം കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സമയം എടുക്കുന്നതനുസരിച്ചിട്ട് ഇപ്പം അടുത്ത ഇപ്പം നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് വിവിധ ജില്ലകളിൽ നിന്നും ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തിട്ടാണ് നമ്മുടെ കോമൺ സർവീസ് സെൻറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ഇടയിലുള്ള ആൾക്കാർക്ക് അതത്ര വലിയ കാര്യമായിട്ട് തോന്നത്തില്ല. കാരണം വെച്ചാൽ ഇവിടെ സെൻറ്ററുകളുണ്ട്, അവിടെ പോയി ചെയ്യുന്നു, അങ്ങനെ പോകുന്നു. അപ്പോൾ അവർക്ക് നമുക്ക് കൂടുതൽ ടൈം കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വേറെ ജില്ലകളിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇന്ന് തന്നെ ഒരു പത്തിരുപത് കേസോളം അങ്ങനെ വന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ മറ്റുള്ള വർക്കുകൾ മറ്റുള്ള വർക്കുകൾക്ക് നമുക്ക് കുറച്ച് സമയമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ദയവായിട്ട് നമ്മുടെ അടുത്തുള്ള ആളുകൾ ഒന്ന് സഹകരിക്കാം. അപ്പോൾ മെയിനായിട്ട് കീമിൻ്റെ കാര്യമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. KEAM ചെയ്യാൻ വരുന്ന കുട്ടികൾ എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി നിർബന്ധമായിട്ട് കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ ഒരു ഫോട്ടോ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ഫോട്ടോ, നിങ്ങളുടെ ഒരു സൈന്, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലസ് ടുവിലാണ് നിങ്ങൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടുത്തെ മാർക്ക് ഷീറ്റ് വല്ലതും ഫസ്റ്റ് ഇയറിലെ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതുപോലെ രജിസ്ട്രേഷൻ നമ്പർ എടുക്കുക. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു കാര്യമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ. വിദ്യാർത്ഥിയുടെ തന്നെ കഴിവതും ഉണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ ഇല്ലെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ വേറെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള സംവരണ വിഭാഗക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ നേരത്തെ തന്നെ ഈ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയൊക്കെ എടുത്തു വെക്കേണ്ടതാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വില്ലേജിലെ കാര്യം ഞാൻ പല പ്രാവശ്യവും നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊരു വില്ലേജിലേക്ക് ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ എങ്ങും അത് കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മൾ അപേക്ഷ കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരിട്ട് വില്ലേജ് ഓഫീസിൽ പോയി ഈ കാര്യങ്ങൾ പറഞ്ഞാലേ അപേക്ഷ അപ്രൂവ് ആയിക്ക് വരത്തുള്ളൂ. നമുക്ക് അതിന് തക്ക സമയവുമില്ല. കാരണം വെച്ചാൽ ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ് കീമിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് തീയതി. അപ്പോൾ ആ ലാസ്റ്റ് തീയതിക്ക് മുമ്പായിട്ട് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കയ്യിൽ കരുതുക. ജനറൽ വിഭാഗമാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വലുതായിട്ട് ആവശ്യമില്ല. അതുപോലെ തന്നെ S S L C book നിങ്ങളുടെ കേരള സിലബസിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യവും വരുന്നില്ല. ചില കുട്ടികൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് കെട്ടും വെച്ചിട്ട് അത് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ കുറേ സമയം കളയുന്നവരുമുണ്ട്. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഞങ്ങളൊരു വീഡിയോ അവയർനെസ്സിന് വേണ്ടി ചെയ്യുന്നത്. അതുപോലെ തന്നെ state C B S E syllabus, I C S E തുടങ്ങിയവർക്കാണ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഈ KEAM അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ അവർ നിർബന്ധമായിട്ട് ഈ പറഞ്ഞ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വെക്കുക. അല്ല, തൽക്കാലം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ക്ലിയറായിട്ട് നേറ്റിവിറ്റിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ച് അപേക്ഷ സമർപ്പിക്കാം. പിന്നെ മെയിൻ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും നിങ്ങൾ കൊടുക്കുന്നത് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. ഇത് എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷവും നമുക്കിതുപോലെ കുറച്ച് അനുഭവങ്ങളുണ്ട്. അതാണ് ഞാൻ നേരത്തെ മുൻകൂട്ടി നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ അപേക്ഷ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. ഇപ്പം നമ്മൾ ഈ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം അതിനകത്ത് ക്ലാരിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ അറിയിക്കും. അപ്പോൾ അറിയിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് റിവേർട്ട് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പൈസയും പോവും, ഈ പറഞ്ഞതുപോലെ അപേക്ഷ പ്രോസസ്സാകത്തുമില്ല. അപ്പോൾ കൊടുക്കുന്ന അന്ന് മുതൽ തന്നെ, ഡേ വൺ മുതൽ തന്നെ നിങ്ങളുടെ അപേക്ഷയുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ മെയിൽ ചെക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഫോൺ ചെക്ക് ചെയ്യുക. അഡ്മിറ്റ് കാർഡ് വരുന്നിടം വരെയും ഈ പ്രോസസ്സ് കൃത്യമായിട്ട് വീക്ഷിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S T channel. Bye bye and take care.